ലൈംഗികാതിക്രമ കേസിൽ അറസ്റ്റിലായ JDS നേതാവ് പ്രജ്വൽ രേവണ്ണയുടെ സഹോദരനും MLCയുമായ സൂരജ് രേവണ്ണയും അറസ്റ്റിൽ. പാർട്ടി പ്രവർത്തകൻ നൽകിയ പരാതിയിലാണ് നടപടി. സൂരജിന്റെ ഫാം ഹൗസിൽ വെച്ച് തന്നെ ലൈംഗികമായി ചൂഷണം ചെയ്തെന്നാണ് പ്രവർത്തകന്റെ പരാതി. ജൂൺ 16-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. സജീവ പാർട്ടി പ്രവർത്തകനാണ് താൻ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടെയാണ് അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. തുടർന്ന് പരസ്പരം നമ്പറുകൾ കൈമാറി. പിന്നീട് ഫാം ഹൗസിലേക്ക് വരാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇതുപ്രകാരം താൻ ഫാം ഹൗസിലേക്ക് പോയി. എന്നാൽ അവിടെ വെച്ച് സൂരജ് തന്നെ ബലമായി ചുംബിക്കുകയും ചുണ്ടുകളിലും കവിളുകളിലും കടിക്കുകയും ചെയ്തെന്നുമാണ് പരാതിയിൽ പറയുന്നത്. സഹകരിച്ചില്ലെങ്കിൽ കൊന്നുകളയുമെന്ന് സൂരജ് ഭീഷണിപ്പെടുത്തിയതായും യുവാവ് പരാതിയിൽ പറഞ്ഞു. അദ്ദേഹത്തോടൊപ്പം ജീവിച്ചാൽ രാഷ്ട്രീയമായി വളരാൻ സഹായിക്കുമെന്ന് സൂരജ് വാഗ്ദാനം ചെയ്തു. സൂരജിന്റെ സഹായി ശിവകുമാറിനോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ പണവും ജോലിയും വാഗ്ദാനം ചെയ്തെന്നും ഇയാൾ പരാതിയിൽ പറഞ്ഞു. കർണാടക ഹാസനിലെ ഹൊളനാരിസ്പുര റൂറൽ പോലീസാണ് പരാതിയിൽ കേസെടുത്തത്. ഇന്ത്യൻ ശിക്ഷാ നിയമം സെക്ഷൻ 377, 506, 342, 34 എന്നിവയാണ് സൂരജിന്മേൽ ചുമത്തിയിരിക്കുന്നതെന്ന് പോലീസ് അറിയിച്ചു. അതേസമയം പരാതിക്കാരനെ ഇന്ന് മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കും. പരിശോധനയ്ക്ക് വിധേയമാകാൻ ആദ്യം പരാതിക്കാരൻ തയ്യാറായിരുന്നില്ല. തുടർന്ന് ഇയാളെ ബംഗളൂരുവിൽ എത്തിച്ചതായും മുതിർന്ന ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ പരിശോധന പൂർത്തിയാക്കുമെന്നും പോലീസ് അറിയിച്ചു. അതേസമയം വ്യാജ പീഡന ആരോപണങ്ങൾ ഉന്നയിച്ച് രണ്ടുപേർ തന്നെ ഭീഷണിപ്പെടുത്തിയതായി കാണിച്ച് സൂരജ് രേവണ്ണയും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പരാതിക്കാരനും കുടുംബവും ചേർന്ന് പണം ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തിയതായും സൂരജ് പരാതിയിൽ പറയുന്നു. തന്റെ സ്ഥാനമായ സൂരജ് രേവണ്ണ ബ്രിഗേഡിലെ ജോലിക്കാരനാണ് പരാതിക്കാരൻ. ഇയാൾ ദിവസങ്ങൾക്ക് മുൻപ് എന്നോട് 5 കോടി രൂപ ആവശ്യപ്പെട്ടിരുന്നു. ഇയാൾ ദിവസങ്ങൾക്ക് മുൻപ് എന്നോട് 5 കോടി രൂപ ആവശ്യപ്പെട്ടിരുന്നു. പിന്നീട് 2 കോടിയെങ്കിലും നൽകണമെന്ന് പറഞ്ഞു. ഇതിന് തയ്യാറാവാതെ ഇരുന്നതോടെയാണ് സൂരജിനെതിരെ ആരോപണമുയർത്തിയതെന്ന് സൂരജിന്റെ അനുയായി കൂടിയായ ശിവകുമാർ നൽകിയ പരാതിയിൽ പറയുന്നു. News desk, Oneindia Malayalam.